പിന്നെ സി പി എംകാർ, ഞാൻ എന്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ. ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതുമായിട്ട് അല്ല, അല്ല, നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത് എന്തിനാ? അങ്ങോട്ട് പറയണമെന്ന്. ഏ ഇത് ഭീഷണിയായിട്ടല്ല, ഒരു ബ്ലാക്ക് മെയിലിംഗ് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനിയും ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരുടെയെങ്കിലും കാര്യങ്ങൾ, വേറെ ഏതെങ്കിലും യൂത്തന്മാരുടെയോ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കന്മാരുടെയോ ഇതുപോലത്തെ എന്തെങ്കിലും കുൽസിതങ്ങൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലും കുറച്ച് സാധനങ്ങളുണ്ട്, ഞങ്ങളതും പറയും. അപ്പോൾ നിങ്ങൾ ആരെയാണ് ശരിക്കും വെല്ലുവിളിക്കുന്നത്? ജനങ്ങളെയല്ലേ? ഏ നിങ്ങൾക്കറിയാം സി പി എമ്മിലെ ഏതൊക്കെയോ ആളുകൾ ഇതുപോലെ തെണ്ടിത്തരം ചെയ്ത് അല്ലെങ്കിൽ ഇതുപോലെ സ്ത്രീകളുമായിട്ടുള്ള ഇഷ്യൂ ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. തെളിവുകളടക്കം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ഇപ്പോൾ പുറത്ത് പറയുന്നില്ല. ഞങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെങ്കിൽ ഞങ്ങളും പുറത്ത് പറയൂല എന്ന്. അപ്പോൾ ശരിക്കും പറ്റിക്കുന്ന ജനങ്ങളെയല്ലേ? ജനങ്ങളിതൊന്നും അറിയുന്നില്ലല്ലോ നിങ്ങളുടെ ഉൾക്കളികൾ. ഞങ്ങളിതൊന്നും അറിയാതെയല്ലേ നിങ്ങൾ സ്ഥാനാർത്ഥിയായി നിൽക്കുമ്പോൾ വന്ന് വോട്ട് ചെയ്യുന്നത്? ഞങ്ങൾ ഈ വോട്ടും ചെയ്ത് നിങ്ങൾ വിജയിച്ച് അഞ്ചാറ് മാസം കഴിയുമ്പോഴല്ലേ ഇത് ഇങ്ങനെ പുറത്താവുന്നത്. ഇയാൾ പീഡകനായിരുന്നു, ഇയാൾ കോഴ മേടിക്കുന്ന ആളായിരുന്നു, ഇയാൾ കൊലപാതകയാണ്. എന്താണ് സതീശ, നിങ്ങളെയൊക്കെയാണോ അടുത്ത വർഷം ഞങ്ങളെ മുഖ്യമന്ത്രിയാക്കാനായിട്ട് ഇരിക്കുന്നത്? ജനങ്ങളൊന്നും കൂടി കാര്യമായി ഈ പറയുന്ന നേതാക്കന്മാരെ കുറിച്ചൊക്കെ ഒന്ന് വിലയിരുത്തേണ്ട സമയം കഴിഞ്ഞു. എല്ലാവർക്കും പറ്റിക്കാൻ ഇവിടുത്തെ പൊതുജനം ഇങ്ങനെ കഴുതകളായിട്ട് ജീവിക്കുക. പൊതുജനം ഒരു ദിവസം കൂടെ ഇളകും. അന്ന് പൊതുജനങ്ങൾ നിങ്ങളെല്ലാം മുഖത്ത് നോക്കി ഇങ്ങനെ ഇങ്ങനെ കാണിക്കും. അതായിരിക്കും ഒറിജിനൽ ഭീഷണി.